Baahubali the conclusion കണ്ട സ്ത്രീകളുടെ എല്ലാം ആഗ്രഹമായിരുന്നു ബാഹുബലിയെ പോലൊരു ഭർത്താവ്. ബാഹുബലിയായ prabhas യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെ ഒരു ഭർത്താവായിരിക്കുമോ? എങ്കിൽ ആരായിരിക്കും ദേവസേന? ഇത്തരം ചിന്തകൾക്കൊന്നും ഇനി അധികം ആയുസ്സുണ്ടാവില്ല. വൈകാതെ ഉത്തരം കിട്ടും. അടുത്ത ചിത്രത്തിനു മുൻപേ പ്രഭാസിന് വിവാഹമുണ്ടാവുമെന്ന് വാർത്തകൾ. anushka തന്നെ ആയിരിക്കുമോ വധു എന്നാണ് ആരാധകരുടെ ചോദ്യം. ഈ വർഷം തന്നെ പ്രഭാസിന്റെ വിവാഹം നടത്താനാണത്രേ വീട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും പരിപാടി. അടുത്ത ചിത്രമായ സാഹോയ്ക്ക് മുൻപേ കല്യാണമുണ്ടാകും എന്നാണ് വാർത്തകൾ. ഇത്രയും നാൾ ബാഹുബലിക്ക് വേണ്ടി വിവാഹം നീട്ടിവെക്കുകയായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി ബാഹുബലി എന്ന ഒരേ ഒരു ചിത്രത്തിന്റെ പിന്നാലെയായിരുന്നു prabhas. അതിനിടയിൽ വന്ന വിവാഹാലോചനകളെല്ലാം നടൻ തട്ടിമാറ്റി. ബാഹുബലി ദ ബിഗിനിങ്ങിന് ശേഷം ആറായിരത്തോളം വിവാഹാലോചനകൾ പ്രഭാസിന് വന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇനി ഏതായാലും വെച്ചു നീട്ടാൻ കഴിയില്ല. മുപ്പത്തിയേഴുകാരനായ പ്രഭാസിന് വീട്ടുകാർ വധുവിനെ കണ്ടെത്തിയത്രേ. വിവാഹ തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് കേൾക്കുന്നത്. പ്രണയമല്ല, അറേഞ്ച്ഡ് marriage ആണെന്നും വാർത്തകളുണ്ട്. ദേവസേനയെയും ബാഹുബലിയെയും നെഞ്ചിലേറ്റിയ ആരാധകർക്ക് prabhas anushka യെ വിവാഹം ചെയ്യണം എന്നാണ് ആഗ്രഹം. അത്തരത്തിൽ ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അത് വെറും ഗോസിപ്പ് മാത്രമാണെന്നാണ് anushkaയുടെ അടുത്ത വൃത്തങ്ങൾ നൽകുന്ന വിവരം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.